2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ അധികാരം പിടിക്കുക എന്നത് UDFിനും കോൺഗ്രസിനും രാഷ്ട്രീയ നിലനിൽപ്പിന്റെ അനിവാര്യതയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് ഏറെ നിർണായകമായ ഒരു ജില്ലയാണ് തൃശ്ശൂർ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും രാഷ്ട്രീയ സാധ്യതകളാണ് ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ 13 നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. ചാലക്കുടി, ചേലക്കര, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, കുന്നംകുളം, മണലൂർ, നാട്ടിക, ഒല്ലൂർ, പുതുക്കാട്, വടക്കഞ്ചേരി, തൃശ്ശൂർ എന്നിങ്ങനെയാണ് ഈ 13 മണ്ഡലങ്ങൾ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കക്ഷിനില പരിശോധിക്കുമ്പോൾ LDFന് 12 സീറ്റുകളും UDFന് കേവലം ഒരു സീറ്റും മാത്രമാണ് ഈ ജില്ലയിൽ നിന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. LDFിലെ കക്ഷിനില പരിശോധിക്കുമ്പോൾ CPM 7, CPI 5. UDFിലെ കക്ഷിനില പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് എന്നിങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ കക്ഷിനില. CPMന്റെ സീറ്റുകളെക്കുറിച്ച് പറയുമ്പോൾ ചേലക്കര, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട, കുന്നംകുളം, മണലൂർ, പുതുക്കാട്, വടക്കഞ്ചേരി എന്നീ 7 സീറ്റുകളാണ് CPM നേടിയെടുത്തത്. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ഒല്ലൂർ, നാട്ടിക, തൃശൂർ എന്നീ 5 സീറ്റുകൾ CPI നേടിയെടുത്തപ്പോൾ UDFിൽ നിന്ന് കോൺഗ്രസിന് ആശ്വാസ വിജയം നേടാനായത് ചാലക്കുടി സീറ്റിൽ മാത്രമാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനും കോൺഗ്രസിനും തൃശ്ശൂരിൽ നിന്ന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നത്. കേവലം 43 വോട്ടുകൾക്ക് അനിൽ അക്കര വിജയിച്ച വടക്കഞ്ചേരി മണ്ഡലമായിരുന്നു അത്. എന്നാൽ 2021-ലെ തിരഞ്ഞെടുപ്പായപ്പോഴേക്കും വടക്കഞ്ചേരി മണ്ഡലത്തിൽ അനിൽ അക്കര എന്ന സിറ്റിംഗ് കോൺഗ്രസ് MLA 15,000-ത്തിലധികം വോട്ടുകൾക്ക് CPM സ്ഥാനാർത്ഥിയായ സേവ്യർ ചിറ്റിലപ്പള്ളിയോട് ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ 2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തിയ സമയത്ത് തൃശ്ശൂർ ജില്ലയിൽ 6 സീറ്റുകൾ UDFിനും 7 സീറ്റുകൾ LDFിനുമാണ് ലഭിച്ചത്. വടക്കഞ്ചേരി, മണലൂർ, കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ, ഒല്ലൂർ, ഇരിങ്ങാലക്കുട എന്നിങ്ങനെ 6 സീറ്റുകളാണ് UDF വിജയിച്ചത്. അതിൽ തന്നെ 5 സീറ്റുകൾ കോൺഗ്രസ് വിജയിച്ചപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അവരുടെ സിറ്റിംഗ് MLA ആയിരുന്ന തോമസ് ഉണ്ണിയാടനിലൂടെ ഇരിങ്ങാലക്കുട മണ്ഡലം നിലനിർത്തുകയും ചെയ്തു. 2026-ലെ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ UDFിനെ സംബന്ധിച്ച് ഏറ്റവും അധികം വിജയപ്രതീക്ഷ അവർ വെച്ചു പുലർത്തുന്നത് സിറ്റിംഗ് സീറ്റായ ചാലക്കുടിയിൽ തന്നെയാണ്. സനീഷ് കുമാർ ജോസഫ് എന്ന യുവ MLA അവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യവും കണക്കിലെടുക്കുമ്പോൾ 2021-ൽ കേവലം 1050 വോട്ടുകൾ മാത്രമായിരുന്നു ഭൂരിപക്ഷമെങ്കിൽ 2026-ലെ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത് 7000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമായി ഉയർത്തുവാൻ കഴിയുമെന്നാണ് UDFും കോൺഗ്രസും വിലയിരുത്തുന്നത്. 2021-ൽ മാണി ഗ്രൂപ്പാണ് ഇടതുമുന്നണിക്ക് വേണ്ടി ചാലക്കുടി സീറ്റിൽ നിന്ന് മത്സരിച്ചത്. എന്നാൽ 2026-ലെ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ചാലക്കുടിയും ഇരങ്ങാലക്കുടയും CPM-ഉം കേരള കോൺഗ്രസും തമ്മിൽ വെച്ചുമാറുവാനുള്ള സാധ്യതകളും സജീവമാണ്. രണ്ടാമതായി കോൺഗ്രസ് വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലം ഇരിങ്ങാലക്കുട സീറ്റാണ്. 2021-ൽ UDF ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പാണ് ഇവിടെ നിന്ന് മത്സരിച്ചതെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ CPM നേതാവ് R ബിന്ദുവാണ് ഇരിങ്ങാലക്കുടയുടെ ജനപ്രതിനിധി.
എന്നാൽ ഇരിങ്ങാലക്കുടയിൽ ആർ ബിന്ദുവിന് വിജയസാധ്യതയില്ല എന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇരിങ്ങാലക്കുടയും ചാലക്കുടിയും തമ്മിൽ വെച്ചു മാറുവാനും ചാലക്കുടി സീറ്റ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്ന് ഏറ്റെടുത്ത് ഇരിങ്ങാലക്കുട സീറ്റ് അവർക്ക് പകരമായി വിട്ടുകൊടുക്കുവാനും CPM വൃത്തങ്ങൾ ആലോചിക്കുന്നത്. CPMന്റെയോ കേരള കോൺഗ്രസിന്റെയോ സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണെങ്കിൽ കൂടി കോൺഗ്രസിന്റെ പ്രതിനിധിയായി കൈപ്പത്തി ചിഹ്നത്തിൽ KSUവിന്റെ വനിതാ മുഖവും സംസ്ഥാന ഉപാധ്യക്ഷയുമായ ആൻ സെബാസ്റ്റ്യനെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. ആൻ സെബാസ്റ്റ്യന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ക്രൈസ്തവ വോട്ടുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കാമെന്നും യുവ വോട്ടർമാരെ ആകർഷിക്കാമെന്നും കോൺഗ്രസും UDFും വിലയിരുത്തുന്നുണ്ട്. ആൻ സെബാസ്റ്റ്യൻ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ UDFിനും കോൺഗ്രസിനും ഏറെ വിജയപ്രതീക്ഷയുള്ള തൃശൂർ ജില്ലയിലെ രണ്ടാമത്തെ മണ്ഡലമായി ഇരിങ്ങാലക്കുട മാറുന്നത് അങ്ങനെയാണ്. മൂന്നാമതായി കോൺഗ്രസും UDFും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് 2021-ൽ അവർക്ക് കൈവിട്ടുപോയ വടക്കഞ്ചേരി മണ്ഡലമാണ്. 2016-21 കാലഘട്ടത്തിൽ അവിടെ MLA ആയിരുന്ന അനിൽ അക്കര ഉയർത്തിയ ലൈഫ് മിഷൻ അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ യാഥാർത്ഥ്യം ഇന്ന് അവിടുത്തെ വോട്ടർമാർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അനിൽ അക്കരയുടെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുടെയും സർക്കാരിനെതിരെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെയും ആനുകൂല്യത്തിൽ വടക്കാഞ്ചേരിയും തങ്ങളിലേക്ക് അടുപ്പിക്കാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. നാലാമതായി UDF പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൊടുങ്ങല്ലൂരാണ്. അവിടെ അവർ മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് 2011-16 കാലഘട്ടത്തിൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച TN പ്രതാപനെ തന്നെയാണ്. ധീവര സമുദായ അംഗമായ പ്രതാപൻ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും UDF അധികാരത്തിലെത്തി സർക്കാരുണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതാപൻ മന്ത്രിയാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത്തരത്തിൽ കൊടുങ്ങല്ലൂരിനൊരു മന്ത്രി എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുമായി പ്രതാപൻ ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമാണ്. UDFിനെ സംബന്ധിച്ച് അവർ അഞ്ചാമതായി പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം പരമ്പരാഗതമായി മുസ്ലിം ലീഗ് മത്സരിച്ചു പോരുന്ന ഗുരുവായൂർ മണ്ഡലമാണ്. എന്നാൽ ഇത്തവണ ഗുരുവായൂർ മണ്ഡലം ലീഗ് UDFിൽ കോൺഗ്രസിന് മത്സരിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുമെന്നും അവിടെ സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ലീഗിന്റെ ഉറച്ച ന്യൂനപക്ഷ വോട്ടുകളും സന്ദീപ് വാര്യരുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകളും ആകർഷിക്കുവാൻ കഴിഞ്ഞാൽ ഗുരുവായൂർ മണ്ഡലത്തിന്റെ ചരിത്രം തിരുത്തി എഴുതുവാൻ കഴിയുമെന്നും UDF പാളയത്തിലേക്ക് മണ്ഡലത്തെ എത്തിക്കുവാൻ കഴിയുമെന്നും കോൺഗ്രസും ലീഗും UDFും ഒരുപോലെ വിലയിരുത്തുന്നു. ആറാമതായി കോൺഗ്രസും UDFും ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലം ജില്ലാ ആസ്ഥാനമായ തൃശൂർ തന്നെയാണ്. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് UDFിന്റെ പ്രതിനിധിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്ത് പോയ ഈ മണ്ഡലത്തിൽ VM സുധീരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വിജയം ഉറപ്പാക്കുവാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രത്യാശിക്കുന്നത്. കോൺഗ്രസിന് മുമ്പിൽ ഇതിനുള്ള ഏക തടസ്സമെന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇനിയില്ല എന്നുള്ള സുധീരന്റെ നിലപാടാണ്. എന്നാൽ ഹൈക്കമാൻഡിന്റെ നിർബന്ധത്തിന് വഴങ്ങി തൃശൂർ ജില്ലയിലെ വിജയം ഉറപ്പാക്കുവാൻ സുധീരൻ സ്ഥാനാർത്ഥിയാകുവാൻ സമ്മതിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്.
ഒരുപക്ഷെ സുധീരൻ സ്ഥാനാർത്ഥിയായാൽ മുഖ്യമന്ത്രിയായി പോലും അദ്ദേഹം പരിഗണിക്കപ്പെടുവാനുള്ള സാധ്യതകളും സജീവമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് 40% ക്രൈസ്തവ വോട്ടുകളുടെ ഈ മണ്ഡലത്തിൽ സുധീരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ആ വോട്ടുകൾ കൂടി അടുപ്പിക്കാമെന്നും സുഗമമായി വിജയിച്ചു കയറാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിജയസാധ്യതയുള്ള ഈ 6 സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളതാണ്. മുസ്ലിം ലീഗിൽ നിന്ന് ഗുരുവായൂർ സീറ്റും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഇരങ്ങാലക്കുട സീറ്റും ഏറ്റെടുത്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് മത്സരിക്കുക. മുന്നണിയുടെ വിജയസാധ്യത കണക്കിലെടുത്ത് ലീഗും ജോസഫ് ഗ്രൂപ്പും ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നും ഈ സാഹചര്യത്തിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. അങ്ങനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ 6 സീറ്റുകൾ കോൺഗ്രസിന് പിടിച്ചെടുക്കുവാനുള്ള സാധ്യതകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.